ഇക്ക, ഇക്ക, ചായ ഉണ്ടക്ക? ചായ എടുത്ത് വെക്കട്ടെ?
ആ ചായ ചായ ഇപ്പൊ വേണ്ട, പക്ഷേ
ഇക്ക, നിങ്ങൾ ചായ എടുക്കാൻ വരുന്നുണ്ടോ?
ഏ?
ഞാൻ എത്ര നേരമായിക്ക കാത്തിരിക്കണേ. ഞാൻ കുറച്ച് നേരം പിന്നെ വിളിക്കൂലോ കേട്ടോ, ഞാൻ പോവാണ്. വേണോ വന്നോ?
ആ, അതാ വരുന്നേ.
A few minutes later.
ഇക്ക, കുറച്ച് ചക്ക എടുക്കട്ടെ ഇക്ക?
എത്താ സഫർനിസ, ഇതൊക്കെ ഇക്ക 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 നല്ലേ?
എന്തിക്ക? വാ ഇക്ക, കുറച്ച് ചക്ക തരക്ക. ഇക്ക, ചക്ക വാ.
ഇജ്ജ് ഞാൻ മണി ഏട്ടാന്നോ അല്ലെങ്കിൽ ഏ ഡാന്നൊക്കെ വിളിച്ചോ, അന്ന് കുഴപ്പമില്ല. മറ്റേ ഇങ്ങനെ ഒലിപ്പിച്ചല്ലേ, ഹേ, കേട്ട് കേട്ട് മടുത്ത്.
ഓക്കെ, അപ്പൊ ഞാൻ ഇക്കാന്ന് വിളിക്കുന്ന പ്രശ്നമല്ലേ? അപ്പൊ നമുക്കിനി എന്നും വിളിക്കാലോ അല്ലേ? ഓക്കെ എന്നാ.
അല്ല സഫർനിസ, ഇതെന്താ ഇപ്പത്? എത്താണ് റൂമിന്റെ കോലം? ഏ, ഇതൊക്കെ ഇത് അൽമറ നോക്കിയത്, ഇതൊന്ന് മടക്കി ചൂടക്ക്. എത്താ ഇത്? അണ്ണാച്ചട വരെ.
ഇജ്ജും കൂടെ വരാത്തോണ്ടല്ലേ ഞാൻ വൃത്തിയാക്കാത്തെ. ഇജ്ജ് എനിക്കൊന്ന് വന്നാലെന്താ?
ഈച്ചോ?
ഇജ്ജെന്താ ഇങ്ങനെ?
ഓ, നേരത്തെ ഞാൻ പറഞ്ഞോണ്ടേക്കാരം. എന്നാ ബാ, ഞാൻ കൂടി തരാം. ഏ, വന്നൂടെ.
ഇതാ, ഇത് അപ്പിട്ടിട്ട് എത്ര നേരായിച്ചിട്ടാ. എനിക്ക് ഇതിനൊന്ന് അപ്പിട്ട് കൈ കൊടുക്കാൻ അറിയില്ല. എല്ലാം ഞാൻ വേണമെന്നാ എനിക്കൊന്ന് കൈ കൊടുത്താലെന്താ?
ഞാൻ ഇജ്ജ് പിന്നെ കിച്ചണിലല്ലേ, കുട്ടികളെ ഡൈനിങ് ഹാളിലല്ലേ. ഞങ്ങൾക്ക് അതല്ല എളുപ്പം. ഞാൻ റൂമിലല്ലേ, ഞാൻ അങ്ങോട്ട് വരണ്ടേ? ഞാൻ കുട്ടി പറഞ്ഞാൽ കേക്കുണ്ട്, ഞാൻ ഇജ്ജ് വരും വിചാരിച്ചു. ഉമ്മ അമ്മ എന്നല്ല കുട്ടി വിളിച്ചിണത്, ഇപ്പൊ അപ്പ വെച്ചില്ലല്ലോ. പിന്നെ ഒരു കാര്യം, അവിടെ നിക്ക്.
എന്തേ? ഉം?
ഞാൻ ഇജ്ജ് ഇപ്പോഴും ഇക്ക ഇക്കാന്ന് വിളിച്ചിട്ട് അത് എപ്പോഴത് മാണ്ടല്ലോ. അപ്പൊ ഇക്കാന്ന് വിളിക്കണമെന്ന് പറഞ്ഞ വേറെ എന്തൊക്കെയും വിളിച്ച, മുത്തേന്ന് വിളിക്ക, സ്നേഹത്തോടെ പൊന്നേന്ന് വിളിക്ക. എത്ര പെണ്ണുങ്ങളെ വിളിച്ചിട്ടുണ്ട് ഇക്കമാരൊക്കെ അങ്ങനെയൊക്കെ മുത്തേ പൊന്നേന്ന്. പിന്നെ ഞാൻ വിളിച്ചിട്ടുണ്ടോ? ഞാൻ ഇജ്ജ് അങ്ങനെ വിളിച്ചെന്ന് വിചാരിച്ചു. ഇതൊരുമാതിരി എടാ ഏ പോടാ ഒരു ഭീഷണിപ്പെടുത്തണ മാതിരി. ഏ തൽക്കാലം ഞാൻ ഇക്കാനെ വിളിച്ചു, ആരും നല്ലേ. ഹൈ, അല്ലാത്ത ഞാൻ വേഗം വേഗം വേഗം.
ഉം. ശ്ശേ, രണ്ട് തെറി പറയാന്ന് വിചാരിച്ചുള്ള ചാൻസ് ആയിരുന്നു. അതും പോയി.